ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാവലിന്റെ മന്ത്രമാണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതെല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്തങ്ങളായ അവസരങ്ങളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മുഅ്മിനായ മനുഷ്യൻ ഒരു ദിവസം ചൊല്ലേണ്ട ധാരാളം ദിക്റുകളുണ്ട്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് സംരക്ഷണം ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ നാമത്തിൽ അവനിലേക്ക് ചേരേണ്ട ധാരാളം ദിക്റുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായുണ്ട്. ഇതൊക്കെയും അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മുടെ ജീവിതത്തിന്റെ രണ്ട് ലോകത്തേക്കുമുള്ള വിജയത്തിനു വേണ്ടിയാണ്. അവയൊക്കെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുക. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? ആയത്തുൽ കുർസി ഞാൻ ഇപ്പോൾ ഓതുന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഞാനത് പാരായണം ചെയ്യുക? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ തുടങ്ങിയ ദിക്റുകളൊക്കെയും മഹാന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ മന്ത്രിച്ചതായി ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ ചൊല്ലേണ്ട ദിക്റുകളുടെ ഒരു വലിയ സമാഹാരമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ദിവസം ചൊല്ലേണ്ട ദിക്റുകളുടെ ഒരു സമാഹാരമാണ് നമ്മുടെ പള്ളികളിൽ ഇശാ ബാങ്കിനു ശേഷം നടക്കുന്ന ഹദ്ദാദ് റാത്തിബ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ അതിനെ നിസ്സാരമായി കാണാറുണ്ട്. ഹദ്ദാദ് റാത്തിബ് നിസ്സാരല്ല. ഹദ്ദാദ് റാത്തിബിലുണ്ട് ആയത്തുൽ കുർസി, ഹദ്ദാദ് റാത്തിബിലുണ്ട് ആമന റസൂൽ, ഹദ്ദാദ് റാത്തിബിലുണ്ട് അഊദു ബികലിമാത്തില്ലാ, ഹദ്ദാദ് റാത്തിബിലുണ്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി, ഹദ്ദാദ് റാത്തിബിലുണ്ട് യാ ദൽ ജലാലി വൽ ഇക്റാം. പറഞ്ഞാൽ തീരാത്ത പോരിശയുള്ള ആ ദിക്റുകളെ ഒരു 10 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്ന തരത്തിൽ മഹാന്മാരായ മുൻഗാമികൾ നമുക്ക് വേണ്ടി ക്രോഡീകരിച്ചു വെച്ചതാണ് ഹദ്ദാദ് റാത്തിബ്. ഈ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, പ്രതിസന്ധികളുടെ സമയത്ത് നമ്മൾ ഹദ്ദാദ് ചൊല്ലുന്നവരാകണം. നമ്മുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നു. ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്യാൻ 921 ഓഗസ്റ്റിൽ പീരങ്കിയുമായി ബ്രിട്ടീഷ് പട്ടാളം തിരൂരങ്ങാടിയിലെ പള്ളി വളഞ്ഞ ഒരു സമയം മഹാനരായ ആലി മുസ്ലിയാരുടെ ചരിത്രം രേഖപ്പെടുത്തിയത് കാണാം. ആലി മുസ്ലിയാർ ആ പള്ളിയുടെ ഉള്ളിൽ എന്തു ചെയ്യുകയായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. തിരൂരങ്ങാടി പള്ളിയുടെ ഉള്ളിൽ ആലി മുസ്ലിയാർ ഹദ്ദാദ് റാത്തീബ് ചൊല്ലായിരുന്നു. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. മഹാനരായ ആലി മുസ്ലിയാർ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഹദ്ദാദ് ചൊല്ലി ദുആ ചെയ്ത് ചീരണിയും വാങ്ങി പുറത്തേക്കിറങ്ങിയ ആലി മുസ്ലിയാരെയാണ് അന്ന് ബ്രിട്ടീഷുകാരൻ അറസ്റ്റ് ചെയ്തത് എന്ന് ചരിത്രത്തിൽ കാണാം. നമ്മുടെ മുൻഗാമികൾ ഈ ദിക്റുകളൊക്കെ പതിവാക്കിയവരാണ്. അതുകൊണ്ട് ഹദ്ദാദ് റാത്തിബ് നമ്മളൊക്കെയും പതിവാക്കേണ്ട ഒരു സമയമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു നിർത്തിയതുപോലെ കോവിഡ് കേസുകൾ നമ്മുടെ കേരളത്തിൽ വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം, അതുപോലെ വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേരത്ത് അള്ളാഹുവിന്റെ റസൂൽ കാവലിന് വേണ്ടി നമുക്ക് പഠിപ്പിച്ച ദിക്റുകളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും അത്തരം ദിക്റുകൾ ചൊല്ലുക. അതിലൂടെ ആർക്കാണ് സംരക്ഷണം? ഹദ്ദാദ് ചെല്ലുന്നതിലൂടെ പള്ളിയിലെ ഉസ്താദിനെന്തെങ്കിലും കിട്ടാനല്ലല്ലോ, ഹദ്ദാദ് ചെല്ലുന്നതിലൂടെ ആർക്കെങ്കിലും വേറെ നേട്ടങ്ങൾ ഉണ്ടാകാനല്ല. ഓരോ ദിക്റും നമ്മൾ ചെല്ലുമ്പോൾ അതിന്റെ പ്രതിഫലം നമുക്കാണ് ലഭിക്കുക. ആ ചിന്ത നമ്മുടെ കൽബിലുണ്ടാകണം. വളരെ നിസ്സാരമായി നമ്മൾ കാണുന്ന പലതുമില്ലേ, അതിനുള്ള പ്രതിഫലങ്ങൾ എത്ര വലുതാണ്. ചെറിയ ദിക്റുകൾ കൊണ്ട് വലിയ കാവൽ അല്ലാഹു നൽകും. അള്ളാഹു നമ്മെ സംരക്ഷിക്കും. അള്ളാഹുവിന്റെ കാവലും സംരക്ഷണവും. നിങ്ങൾ നോക്കൂ, അഹമ്മദാബാദിലെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണൊരു മനുഷ്യനുണ്ട്. ആലോചിച്ചു നോക്കൂ, 242 ആളുകൾ ആ വിമാനത്തിൽ കയറുമ്പോ അതിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ മനസ്സിൽ കരുതിയിട്ടുണ്ടോ ഞാൻ ലക്ഷ്യസ്ഥാനത്തെത്തില്ല എന്ന്, ഞാൻ ഒരു മിനിറ്റിനു ശേഷം മരണപ്പെടാൻ പോവുകയാണെന്ന്, ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടില്ല എന്ന്? തീർച്ചയായുമില്ല. ഒരു സൂചനയെങ്കിലും അവർക്കുണ്ടായിരുന്നെങ്കിൽ, ഫ്ലൈറ്റിനെന്തോ തകരാറുണ്ട് എന്നൊരു സൂചനയെങ്കിലും ആ ബോർഡ് ചെയ്ത സമയത്ത് അവർക്കുണ്ടായിരുന്നുവെങ്കിൽ ബോർഡിംഗ് ടൈമിൽ തന്നെ അവർ തിരിച്ചു പോകുമായിരുന്നില്ലേ? അവർ തിരിച്ചു വീടുകളിലേക്ക് മടങ്ങുമായിരുന്നില്ലേ? ആരാണ് മരണത്തെ ആഗ്രഹിക്കുന്നത്? ഒരു മനുഷ്യനും മരണത്തെ ആഗ്രഹിക്കുകയില്ലല്ലോ. അവരൊക്കെ വീടുകളിലേക്ക് മടങ്ങുമായിരുന്നു. പക്ഷേ അവർക്ക് യാതൊരു മുന്നറിയിപ്പും ഉണ്ടായിരുന്നില്ല. അത്ര വലിയൊരു ദുരന്തത്തിന്റെ ഇടയിലും നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിൽ വായിക്കുകയാണ്, ഒരു മനുഷ്യൻ രക്ഷ പ്രാപിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക? ഏത് നിഗമനം കൊണ്ടാണ് അതിനെ അടയാളപ്പെടുത്തുക? ഏത് ശാസ്ത്രം വെച്ചിട്ടാണ് അതിനെ വിലയിരുത്തുക? വല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹുവിന് ചില തീരുമാനങ്ങളില്ലേ? അവനല്ലേ കാവൽ നൽകുന്നവൻ, അവനല്ലേ സംരക്ഷിക്കുന്നവൻ, അവനല്ലേ തരുന്നവനും തടയുന്നവനും എല്ലാം. അള്ളാഹുവാണ് സർവാധികാരിയായ റബ്ബ്. അവന്റെ തീരുമാനമേതോ അത് മാത്രമാണ് നടപ്പാവുക. നമുക്കൊക്കെ ചിന്തിക്കാനുള്ള പാഠങ്ങളാണ്. 242 മനുഷ്യരുമായി 690 അടി മേലെ നിന്ന് താഴേക്ക് പതിച്ച് അഗ്നിഗോളമായി മാറിയ ഒരു വിമാനത്തിൽ നിന്ന് ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഇമ്പോസിബിൾ, സാധ്യമല്ല എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നതെങ്കിൽ അങ്ങനെയൊന്ന് നടന്നിട്ടുണ്ടല്ലോ. നമ്മുടെ രാജ്യം അതിന് സാക്ഷിയാണല്ലോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏത് പേമാരി ഇടിച്ചുകുത്തി വന്നാലും അള്ളാഹു നിനക്ക് സംരക്ഷകനാണോ? അള്ളാഹു നിനക്ക് കാവലാണോ? അള്ളാഹു നിന്റെ കൂടെയുണ്ടോ? ഒന്നും സംഭവിക്കാനില്ല. വഹ്ഫദില്ലാ യഹ്ഫദുക യബ്ന അബ്ബാസ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾക്ക് നൽകിയ വലിയ ഒരു ഉപദേശമാണ്, മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിന്നെയും സൂക്ഷിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാലത്ത് നമ്മുടെ മക്കൾ കേടാകുന്നു എന്ന് നമ്മൾ പരിതപിക്കുന്നു, അവരെ കൊണ്ട് ഹദ്ദാദ് ചൊല്ലിപ്പിക്കൂ. നമ്മുടെ വീടുകൾ പ്രയാസത്തിലാണെന്ന് നമ്മൾ വിഷമിക്കുന്നു, ആ വീട്ടിൽ ആയത്തുൽ കുർസിയും ആ വീട്ടിൽ ആമന റസൂലും ആ വീട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ദിക്റുകളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഹദ്ദാദ് റാത്തിബ് ഉൾപ്പെടെയുള്ള സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കൂ. അള്ളാഹു നമ്മുടെ ഭവനങ്ങൾക്ക് സമാധാനം നൽകും. അള്ളാഹു നമ്മുടെ ജീവിതത്തിന് സമാധാനം നൽകും. എപ്പോഴും സമാധാനമാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ആ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ.